I P എല്ലുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ I P L വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് രാജസ്ഥാനുമായി ബന്ധപ്പെട്ടതാണ്. വൈഭവിന്റെ റെക്കോർഡ് ബ്രേക്കിംഗ് പെർഫോമൻസ് ഇന്നലെ വന്നതോടെ രാജസ്ഥാന്റെ ഓപ്പണിംഗ് സ്ലോട്ട് വീണ്ടും സഞ്ജുവിന്റെ കയ്യിൽ നിന്നും പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിംഗിൽ തിളങ്ങിയ സഞ്ജുവിനെ അതേ പൊസിഷനിൽ കളിപ്പിക്കാനായിരുന്നു ബട്ട്ലറെ ഒഴിവാക്കി സഞ്ജു ജയ്സ്വാൾ ഓപ്പണിംഗ് ഇത്തവണ എത്തിയത്. എന്നാൽ വൈഭവിന്റെ ഈ പെർഫോമൻസോടെ സഞ്ജു വീണ്ടും തിരികെ എത്തുമ്പോൾ വൺ ഡൗണിലേക്ക് പോകേണ്ടതായി വരും. ടീമിന്റെ ബാലൻസ് ഇത് കുറെ കൂടി മെച്ചപ്പെടുത്തും എന്നാണ് തോന്നുന്നത്. അടുത്ത അപ്ഡേറ്റ് ബെൻ സ്റ്റോക്സുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലൂടെ ben stokes മുംബൈയിലേക്ക് റീപ്ലേസ്മെന്റായി എത്തുന്നു എന്ന നിലയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. നീലക്കുപ്പായം അണിഞ്ഞ് ഇന്ത്യയിലെത്തി മുംബൈ ടീമിന്റെ ഒഫീഷ്യൽസിനൊപ്പം കാണപ്പെട്ടതോടെയാണ് ഈ സ്പെക്കുലേഷൻ വർദ്ധിച്ചത്. എന്നാൽ ഇത് തീർത്തും തെറ്റായ ഒരു വാർത്തയാണ്. കെ എൽ രാഹുലിനൊപ്പം റെഡ് ബുള്ളിന്റെ ഒരു ഷൂട്ടിന് വേണ്ടിയാണ് സ്റ്റോക്സ് ഇന്ത്യയിലേക്ക് എത്തിയത്. ഇതിനുശേഷം താരം തിരികെ പോവുകയും ചെയ്തിരുന്നു. ഒപ്പം ഈ വർഷത്തെ ലേലത്തിൽ സ്റ്റോക്സ് പേര് കൊടുത്തിട്ടില്ലാത്തതുകൊണ്ട് ഒരിക്കലും ഒരു റീപ്ലേസ്മെന്റായി സ്റ്റോക്സിനെ കൊണ്ടുവരാനും പറ്റില്ല. അവസാനത്തെ അപ്ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് I P എല്ലുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നലെ I P L chairman Arun Dhumal നടത്തിയ ഇ എസ് പി എന്റെ ഇന്റർവ്യൂവിൽ നിന്നും ചില ഇമ്പോർട്ടന്റ് ആയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള ഈ I P L cycle കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റിനാല് മത്സരങ്ങൾ I P എല്ലിലേക്ക് വന്നേക്കുമെന്നും സാഹചര്യം അനുകൂലമാണെങ്കിൽ പുതിയ ടീമുകൾ ഇതിലുണ്ടാകുമെന്നൊരു സൂചന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എങ്കിലും തൊണ്ണൂറ്റിനാല് മത്സരങ്ങൾ വരുമ്പോൾ I P എല്ലിന് ഒരു വലിയ വിൻഡോ കൂടി കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.